ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരുപാട് നാളായിട്ട് വന്യജീവി ആക്രമണം കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണല്ലേ. ഇപ്പോൾ ഇതേ വയനാട്ടിൽ ഒരു ആദിവാസി യുവതി എന്ന് പറയുന്ന രാധേനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കിയാലോ. Welcome back once again, it's me Sharika. Wayanad പഞ്ചാരക്കൊല്ലിയിലാണ് നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള രാധ എന്ന് പറയുന്ന യുവതി ആ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. രാധ ഒരു ആദിവാസി സ്ത്രീ ആയതുകൊണ്ട് തന്നെയും അവർ സ്വാഭാവികമായിട്ടും കാടിൻ്റെ സൈഡിൽ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഈ രാധ ഒരു കാപ്പിത്തോട്ടത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കാപ്പിക്കുരു പറിക്കുന്ന ജോലിയായിരുന്നു രാധ ചെയ്തുകൊണ്ടിരുന്നത്. അതും രാധയുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടായ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാപ്പിത്തോട്ടത്തിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. രാധ എന്നത്തെയും പോലെ തന്നെയും കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി ജോലി വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. അന്ന് രാധയുടെ ഹസ്ബൻഡാണ് രാധേനെ കൊണ്ടുപോയി വഴിയോരത്ത് കൊണ്ടുവന്നാക്കിയിട്ട് പോയത്. അവിടെ നിന്നും കുറച്ചും കൂടെ ദൂരം മുകളിലേക്ക് പോയാലേ കാപ്പിത്തോട്ടത്തിൽ എത്തുകയുള്ളൂ. അങ്ങനെ രാധ നടന്ന് കാപ്പിത്തോട്ടത്തിൽ ചെന്നതിന് ശേഷമാണ് കടുവ രാധേനെ ആക്രമിക്കുന്നത്. അവിടെ നിന്നും നൂറ്റി അൻപത് മീറ്റർ കൂടി മാറിയാണ് രാധയുടെ മൃതശരീരം കണ്ടെത്തിയത്. ഈ മൃതശരീരം കണ്ടെത്തിയത് അവിടുത്തെ തന്നെ തണ്ടർ ബോർഡ് ഓഫീസേഴ്സാണ് രാധയുടെ മൃതദേഹം കണ്ടെത്തിയത്. അവരെന്നത്തെയും പോലെ തന്നെ പെട്രോളിങ്ങിന് പോയ സമയത്ത് ആ ഒരു വഴി സൈഡിൽ ഒരു ചെരുപ്പും രക്തക്കറയും കണ്ടതിനെ തുടർന്നാണ് അവർ അന്വേഷണം നടത്തുന്നതും രാധയുടെ മൃതശരീരം കണ്ടെത്തുകയും ചെയ്തത്. അപ്പോൾ തന്നെ അവർ ചെന്നപ്പോൾ തന്നെ രാധയുടെ ശരീരത്തിൽ നിന്നും തല വേർപെട്ട രീതിയിലും മൃതശരീരം കമന്ന് കിടക്കുന്ന രീതിയിലും മേല് ശരീരത്തിൻ്റെ മുകളിലോട്ട്, അതായത് അരയുടെ മുകളിലേക്ക് മുഴുവനായിട്ടും കടുവ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ ആ ഓഫീസേഴ്സ് അവിടെ ചെന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മുഴുവനായും രാധയുടെ ബോഡി മുഴുവനായിട്ടും തന്നെ കടുവ ഭക്ഷിച്ചിരുന്നേനെ. രാധയുടെ ഹസ്ബൻഡ് ഈ വനം വകുപ്പിൻ്റെ തന്നെ താൽക്കാലിക വാച്ചറായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് രാധയുടെ മൃതശരീരം കാണാനായിട്ട് അവിടെ എത്തിയിരുന്നത്. വിവരമറിഞ്ഞ് ആദ്യമേ എത്തിയത് അവരുടെ അയൽവാസികൾ ആൾക്കാർ തന്നെയായിരുന്നു. അടുത്തുണ്ടായിരുന്ന ആദിവാസി ആൾക്കാർ തന്നെയാണ് ആദ്യമേ എത്തിയത്. ഇങ്ങനെ എത്തി രാധയുടെ മൃതശരീരം കണ്ടിട്ട് തിരിച്ചു പോയ ആൾക്കാരിൽ രണ്ട് മൂന്ന് പേര് ഈ കടുവേനെ, രാധേനെ ആക്രമിച്ച കടുവയെ തന്നെ നേരിട്ട് കാണുകയുണ്ടായി. അതും വഴി സൈഡിൽ വെച്ച് തന്നെ കാണുകയും ചെയ്തു. ഇവർ തിരിച്ച് നടന്നു പോകുന്ന സമയത്ത് ആ കടുവ വഴി വഴി തന്നെ വഴിയുടെ നടുക്ക് തന്നെ കിടക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇവരെ കണ്ടപ്പോഴത്തേക്കിനും കടുവ ഒന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് തിരിച്ച് അതുപോലെ തന്നെ കാട്ടിലേക്ക് കയറിപ്പോയെന്നുമാണ് ഇവർ പറയുന്നത്. ഈ ആയിരക്കണക്കിന് ആളുകൾ പിന്നീട് അവിടെ എത്തിയതിൽ ഇവരുടെ അയൽവാസികളും ആദിവാസിയായിട്ടുള്ള ആൾക്കാരും പിന്നെ മലയോര കർഷകരും ഒക്കെ അങ്ങനെ ഒത്തിരി പേരാണ് ഈ രാധയുടെ മൃതശരീരം കാണാനെത്തിയത്. ഇവരെല്ലാവരും തന്നെ ഭയങ്കര രോഷാകുലരായിരുന്നു. അതായത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആകെപ്പാടെ ഭീതിയിലായിരുന്നു. ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും, ഈ കടുവ ഇവിടെ ചുറ്റി തിരിയുന്ന സമയത്ത് എങ്ങനെയാണ് പുറത്തിറങ്ങുന്നത്, എങ്ങനെ ജോലിക്ക് പോകും, എന്ത് വിശ്വസിച്ചാണ് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷ ഭയങ്കര ഒരു പേടിയിലായിരുന്നു അവരവിടെ നിന്നിരുന്നത്. അതുപോലെ തന്നെ ഈ ആളുകൾ വന്ന ആയിരക്കണക്കിന് ആളുകളും കൂടി അവിടെ വയനാട് മന്ത്രിനെയും ഡി എഫ് ഒനും കൂടെ തടഞ്ഞു വെക്കുകയുണ്ടായി. അവർ അവരോട് മന്ത്രിയോടും ഡി എഫ് ഒയോടും ഒരു മൂന്ന് കാര്യങ്ങൾ നടത്തി തരണമെന്ന് പറഞ്ഞു. അതും ഇന്ന് തന്നെ നടത്തി തരണമെന്ന് പറഞ്ഞു. മൂന്ന് ആവശ്യങ്ങൾ ഇതായിരുന്നു അവരുടെ ആവശ്യം. ഒന്നെന്ന് പറയുന്നത് രാധയ്ക്ക് നഷ്ടപരി രാധയുടെ ഫാമിലിക്ക് രാധ മരിച്ചതിനെ തുടർന്നുണ്ടാകുന്ന നഷ്ടപരിഹാരം എന്ന രീതിയിൽ പതിനൊന്ന് ലക്ഷം രൂപയാണ് സർക്കാർ നൽകുന്നത്. ഈ പതിനൊന്ന് ലക്ഷം രൂപയുടെ ആദ്യ ഗഡു ഇന്ന് തന്നെ അവർക്ക് നൽകണം എന്നതായിരുന്നു ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് രാധയുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സർക്കാർ ജോലി ഉറപ്പായി നൽകണം എന്നതായിരുന്നു. അതിൻ്റെ ഉത്തരവ് ഇന്ന് തന്നെ നൽകണം എന്നതുമായിരുന്നു രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തേതെന്ന് പറയുന്നത് ഈ നരഭോജിയായിട്ടുള്ള കടുവേനെ വെടിവെച്ച് തന്നെ കൊല്ലണം എന്നുള്ളതായിരുന്നു മൂന്നാമത്തെ ആവശ്യം. ഈ ആവശ്യങ്ങൾ മൂന്നും തന്നെയും സർക്കാരിന് ഉടനെ തന്നെ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അതിന് ഉടനെ തന്നെ ഒരു മറുപടി നൽകാൻ കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ. പക്ഷേ അവിടെ ആ ഈ വിവരം അറിഞ്ഞ ഡി എഫ് ഒനെയും മന്ത്രിനെയും തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന വിവരം അറിഞ്ഞ് മാധ്യമപ്രവർത്തകരെല്ലാം അവിടെ ചെന്ന സമയത്ത് അവർക്കതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. അങ്ങനെ സർക്കാരിൻ്റെ ഉത്തരവ് വരികയാണ്, ഈ പതിനൊന്ന് ലക്ഷം രൂപയുടെ ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം രൂപ ഈ രാധയുടെ ഫാമിലിക്ക് അന്ന് തന്നെ ഇന്നലെ തന്നെ നൽകിയിരുന്നു. അതുപോലെ തന്നെ രാധയുടെ ഫാമിലിയിൽ ഒരാൾക്ക് സർക്കാർ ജോലി അവർ ഉറപ്പ് നൽകുകയും ചെയ്തു. ഈ നരഭോജിയായിട്ടുള്ള കടുവേനെ വെടിവെച്ച് തന്നെ കൊല്ലണം എന്നുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. ഇപ്പം എന്താണല്ലേ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ ഒരു അശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പ് ഇച്ചിരി കൂടെ ഒരു സുരക്ഷയൊക്കെ ഏർപ്പെടുത്തണം. ഇച്ചിരി കൂടെ കർശനമായിട്ട് കുറേ സുരക്ഷകളൊക്കെ നടത്തേണ്ട ഒരു സാഹചര്യമാണല്ലേ ഇത്. അപ്പം ആ ഇനിയിപ്പം അവർ പറയുന്ന നാട്ടുകാർ പറയുന്നത് ഇനി ഞങ്ങൾക്കൊരു രാധേനെ വേണ്ട, വയനാട്ടിൽ ഇനി കടുവ ആക്രമിച്ച് കൊല്ലുന്ന ഒരു രാധ കൂടി വേണ്ട എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവർ പറയുന്ന വനം വകുപ്പ് ഇച്ചിരും കൂടെ നല്ല രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഞങ്ങൾക്ക് ഏർപ്പെടുത്തി തരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ ഈ നരഭോജിയായിട്ടുള്ള കടുവേനെ വെടിവെച്ച് തന്നെ കൊല്ലണം. കാരണം അല്ലാണ്ട് എന്ത് വിശ്വസിച്ചാണ് അവിടെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുണ്ടാകും, വയസ്സായവരുണ്ടാകും, അവരൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടാകും. ഇവർ ജോലിക്ക് പോകാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്? അപ്പം ഇവരുടെ ആവശ്യം ന്യായം തന്നെയല്ലേ? ഇവരുടെ ന്യായമായ ആവശ്യമാണോ ആ കടുവേനെ വെടിവെച്ച് തന്നെ കൊല്ലണോ അതോ അതിനെ വനത്തിലേക്ക് തന്നെ തിരിച്ചു വിടണോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും signing off, it's me Sharika.